അസമിൽ ശൈശവ വിവാഹം പൂർണമായും തടയുന്നതിനായി നിയമം കൊണ്ടുവരുമെന്ന് നിയമം ശക്തമാക്കുമെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ. ഇതിന്റെ ഭാഗമായി മുസ്ലിം വിവാഹ വിവാഹം വിവാഹമോചന നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ചട്ടങ്ങളും റദ്ദാക്കാൻ അസം മന്ത്രിസഭ തീരുമാനിച്ചതായി ഹിമന്ത ബിശ്വ ശർമ വ്യക്തമാക്കി. പെൺകുട്ടികൾക്കും സഹോദരിമാർക്കും നീതി ഉറപ്പാക്കാനുള്ള സുപ്രധാനമായ ചുവടുവയ്പ്പാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ബിൽ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ പരിഗണനയ്ക്ക് വയ്ക്കും. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ജിഷ്ണു, ഇക്കഴിഞ്ഞ ദിവസം മുസ്ലിം ഭൂരിപക്ഷം ഒരു പ്രത്യേക രീതിയിൽ വളരുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇന്ന് വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നു, ഈ ഇത്തരത്തിലുള്ളൊരു നിയമം, മുസ്ലിം വിവാഹമോചന നിയമം, അതുപോലെ തന്നെ ചൈൽഡ് മാരേജ് ആക്ട് എല്ലാം തന്നെ പരിഷ്കരിക്കുമെന്നും അദ്ദേഹം പറയുന്നു. എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ? എന്താണ് അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞത്?
ഐസൺ, അസാമിൽ ശൈശവ വിവാഹം വിവാഹം പെൺകുട്ടികളുടെ വിവാഹം പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്നത് പൂർണ്ണമായും തടയുന്നത്, അതിന് വളരെ കൃത്യമായിട്ടുള്ള സംരക്ഷണം ഒരുക്കുന്നതിനുള്ള ശക്തമായ നിയമം കൊണ്ടുവരും എന്നുള്ളതാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെ മുസ്ലിം വിവാഹ നിയമം, ഒപ്പം വിവാഹമോചന നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളും പൂർണ്ണമായും റദ്ദാക്കിക്കൊണ്ട് പുതിയ നിയമങ്ങൾ സംസ്ഥാനത്ത് കൊണ്ടുവരും എന്നുള്ളതാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതിന്റെ ബില്ല് നിയമസഭയുടെ അടുത്ത സമ്മേളനത്തിൽ അവതരിപ്പിച്ച് പാസ്സാക്കും. അതിന്റെ ചട്ടങ്ങൾ അല്ലെങ്കിൽ അതിന്റെ കൃത്യമായിട്ടുള്ള രൂപരേഖ തയ്യാറായി കഴിഞ്ഞു എന്നുള്ളതാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇത് സംസ്ഥാനത്തെ പെൺകുട്ടികളുടെയും സഹോദരിമാരുടെയും സുരക്ഷയും അവരുടെ ഉയർച്ചയും മുൻനിർത്തിക്കൊണ്ടാണ്, അവരുടെ ഉന്നമനം മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അതിന്റെ നടപടികൾ പുരോഗമിക്കും. അടുത്ത നിയമസഭാ സമ്മേളന കാലയളവിൽ ആ ബില്ല് പാസ്സാക്കും എന്നുള്ളതാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒപ്പം ഐസൺ വ്യക്തമാക്കിയതുപോലെ കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ ജനസംഖ്യയുമായി ബന്ധപ്പെട്ട സംസ്ഥാനത്തെ വിഭവങ്ങളുടെയും അല്ലെങ്കിൽ ഭൂപ്രകൃതിക്കും അപ്പുറത്തേക്ക് സംസ്ഥാനത്തെ ജനസംഖ്യ വർദ്ധിക്കുന്നു. അതിൽ മുസ്ലിം വിഭാഗത്തിന്റെ ജനസംഖ്യയിൽ ക്രമാതീതമായ വർധനവുണ്ടാകുന്നു എന്നുള്ളതും അത് നിയന്ത്രിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് സംസ്ഥാനത്തിന്റെ ഭൂപ്രകൃതിയും ഒപ്പം വിഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ളൊരു ക്രമീകരണം കാലത്തിന്റെ ആവശ്യമാണ് എന്ന പ്രസ്താവന കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അസം ബിശ്വ ഹിമന്ത ബിശ്വ ശർമ്മ നടത്തിയിരുന്നു. അതിന് പിറകെയാണ് ഇന്നിപ്പോൾ സംസ്ഥാനത്ത് പെൺകുട്ടികളുടെ വിവാഹം, ശൈശവ വിവാഹം പൂർണ്ണമായും തടയുന്നതിനാവശ്യമായിട്ടുള്ള ശക്തമായ നിയമം കൊണ്ടുവരുമെന്നും അതിന്റെ ഭാഗമായി മുസ്ലിം വിവാഹ നിയമവും മുസ്ലിം വിവാഹ മോചന നിയമവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഇതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളും റദ്ദാക്കും എന്ന കാര്യം കൂടി മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഐസൺ.
ശരി ജിഷ്ണു.